ഉഷാ മോഹൻലാൽ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, സവിത ഞാൻ അഹസ് വഴിപാടിൻ്റെ കാര്യം ചോദിച്ചിരുന്നു, മറുപടി കിട്ടിയില്ല, വിഷ്ണുവിനോട് മെസ്സേജ് നോക്കാൻ പറയൂ എന്ന് പറഞ്ഞു കേട്ടോ. വിഷ്ണു മെസ്സേജ് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉഷ ചേച്ചിയുടെ സംശയം എന്താണെന്ന് എനിക്കറിയില്ല. ഇതിൽ ഞാൻ വേറെ കമൻസ് ഒന്നും കണ്ടില്ല. എന്തായാലും അഹസിനെ കുറിച്ചൊരു പുതിയ അറിവ് നിങ്ങളിലേക്ക് പാസ് ചെയ്യാനുണ്ട് കേട്ടോ. അത് വേറൊന്നുമല്ല, മറ്റന്നാൾ അഹസ് വേണമെങ്കിൽ ഇന്നെങ്കിലും ഷീട്ടാക്കണം എന്നതായിരുന്നു നമ്മുടെ നിയമം. എന്നാൽ ഇപ്പോൾ നാളെ അഹസ് വേണമെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയും നമുക്ക് ഷീട്ടാക്കാം എന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അറിവ് കിട്ടിയതിൻ്റെ ബേസിൽ വിഷ്ണു ഓടിപ്പോയിട്ട് പെട്ടെന്ന് ഒരു അഹസ് ഷീട്ടാക്കിയിട്ടാണ് ഇപ്പോൾ വരുന്നത് കേട്ടോ. കാരണം നമുക്കങ്ങനെ അപ്ഡേഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നമുക്ക് എപ്പോഴും വഴിപാടിൻ്റെ തുകയിൽ വ്യത്യാസം വരും, വഴിപാടുകൾ ചെയ്യുന്ന രീതികളിൽ വ്യത്യാസം വരും. എന്തിന് നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ ക്യൂ സംവിധാനത്തിൽ തന്നെ അനുനിമിഷം മാറിക്കൊണ്ടിരിക്കും. പ്രതിനിമിഷ നവീനനാണ് നമ്മുടെ ഉണ്ണികൃഷ്ണൻ. എപ്പോഴും മാറ്റങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളാണ്. അതുകൊണ്ടായിരിക്കാം എല്ലാത്തിലും എല്ലാ ഭാഗത്തും നമുക്കൊരു മാറ്റം. ഇപ്പോൾ ഞാനൊക്കെ സ്ത്രീ സഹജമായ എന്തെങ്കിലും കാരണവശാൽ അമ്പലത്തിലേക്ക് പോവാതെ ഒരാഴ്ച കഴിഞ്ഞ് ചെല്ലുന്ന സമയത്ത് എനിക്ക് തന്നെ തോന്നും എന്തൊക്കെയോ മാറ്റങ്ങൾ ഇവിടെ വന്നല്ലോ, ആ ബാരിക്കേഡ് എടുത്ത് ഇപ്പുറത്തേക്ക് വെച്ചോ, ഈ കയറെടുത്ത് അപ്പുറത്തേക്ക് കെട്ടിയോ എന്നൊക്കെ. അപ്പോൾ എല്ലാ ദിവസവും മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അഹസിൻ്റെ കാര്യത്തിൽ ഇങ്ങനൊരു മാറ്റവും കൂടി ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. നാളെ അഹസ് വേണമെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയും നമുക്ക് ഷീട്ടാക്കാൻ സാധിക്കും കേട്ടോ.